ഉപ്പും മുളകും പോലെ തന്നെ മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതവും മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരവുമായി മാറിയ ഒരു സീരിയലാണ് Chakkappazham. ചക്കപ്പഴത്തിലൂടെ പ്രേക്ഷകർ ഏറ്റെടുത്ത ചക്കപ്പഴത്തിലെ സ്വന്തം റാഫിയുടെ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. റാഫിയും റാഫിയുടെ ഭാര്യ മഹീനയും ഇപ്പോൾ ഉണ്ടോ എന്നാണ് പലരും അന്വേഷിക്കുന്നത്. ഇനി മഹീന ദുബായ്ക്കാരിയാകാൻ പോകുന്നു. ഇപ്പോൾ പിരിയേണ്ടി വന്നതിൽ ദുഃഖമുണ്ടെന്ന് പറയുന്നു. നല്ലതിനു വേണ്ടിയാണെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇപ്പോൾ റാഫിയും മഹീനയും തമ്മിൽ വേർപിരിയുന്ന ഒരു സംഭവത്തെക്കുറിച്ചാണ് വാർത്തയിൽ വരുന്നത്. ഇനിയിപ്പോൾ റാഫിയെ വിട്ട് മഹീന ദൂരത്തേക്ക് പോകുന്നു. എന്നാൽ ഒരുപാട് നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയാണ് മഹീന ഇപ്പോൾ ഇങ്ങനെ മാറി നിൽക്കുന്നത്. Chakkappazham കണ്ട് ആരാധന മൂത്ത് മഹീന റാഫിയോട് പ്രണയം പറയുകയായിരുന്നു. അങ്ങനെയായിരുന്നു ചക്കപ്പഴത്തിലൂടെ റാഫിക്കൊരു പുതിയ ജീവിതം ലഭിച്ചതുപോലും. അതൊരിക്കലും rafi മറക്കുകയുമില്ല. എന്നാൽ ഇപ്പോൾ തൻ്റെ പ്രിയപ്പെട്ടവൾ അവളുടെ ജോലി നോക്കി ദുബായിക്ക് പോവുകയാണ്. ഇനി അവർ അകന്ന് ജീവിക്കാൻ പോവുകയാണ്. പക്ഷേ രണ്ടുപേർക്കും നല്ലതിനു വേണ്ടിയാണത്. റാഫിയും കുടുംബത്തെയും പിരിഞ്ഞു പോകുന്നതിൽ ദുഃഖമുണ്ട് എന്നും വിട്ടു പോകേണ്ടി വരുന്നു എന്നത് വളരെയധികം എന്നെ സംബന്ധിച്ച് വളരെ ദുഃഖമുള്ള കാര്യമാണെന്ന് മഹീന തന്നെ യൂട്യൂബ് ചാനലിലൂടെ പറയുന്നുണ്ട്. എന്നെ യാത്രയാക്കി എല്ലാവരും എന്ന ക്യാപ്ഷനോടെയാണ് മഹീനയും റാഫിയും പുതിയ വീഡിയോ പങ്കുവച്ചത്. ജോലിക്ക് വേണ്ടിയാണ് ദുബായിലേക്ക് പോകുന്നത്. ഡ്രീം പൂർത്തിയാക്കാൻ വേണ്ടിയാണ് പോകുന്നത്. അതുകൊണ്ട് വലിയ സങ്കടമില്ല. സങ്കടമില്ലേ എന്ന് ചോദിച്ചാൽ ഉറപ്പായും വിഷമമുണ്ട്. പക്ഷെ നല്ലതിനൊരു കാര്യത്തിന് വേണ്ടിയാണ്. മഹീനയുടെ ഏറെ നാളത്തെ സ്വപ്നം നടക്കാൻ വേണ്ടിയാണ് ഈ വേർപിരിയൽ. ഇങ്ങനെ ഓർക്കുമ്പോൾ ആ സങ്കടം അങ്ങനെ ഇല്ലാതാകുമെന്ന് ഇവരും പ്രതീക്ഷിക്കുന്നു. ഷാർജയിലാണ് മഹീന പോയിരിക്കുന്നത്. ഒരു ബ്യൂട്ടീഷ്യൻ കൂടിയായ മഹീനയ്ക്ക് എന്ത് ജോലിയാണ് കിട്ടിയതെന്നും കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ പങ്കുവയ്ക്കാമെന്നുമാണ് ഇവർ പറഞ്ഞത്. അതേസമയം തനിക്ക് റാഫിയെ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട് എന്ന് മഹീന കഴിഞ്ഞ ദിവസം ഇൻസ്റ്റയിലൂടെ പറഞ്ഞു. അധികം വൈകാതെ ഒരുമിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷയെന്നും താരം പോസ്റ്റിലൂടെ പറഞ്ഞു. കൊച്ചിയിൽ rafi പുതിയ ഫ്ളാറ്റ് എടുത്തതിൻ്റെ സന്തോഷമൊക്കെ മഹീന അടുത്തിടെ വ്ളോഗിലൂടെ പങ്കുവച്ചിരുന്നു. ഷൂട്ടിംഗ് ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയാണ് rafi ഇപ്പോൾ കൊച്ചിയിൽ ഫ്ളാറ്റ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ പാലുകാച്ചും മറ്റു വിശേഷങ്ങളുമൊക്കെയായി കുടുംബം എത്തിയിട്ടുണ്ടായിരുന്നു. ടിക്ടോക്ക് വീഡിയോയിലൂടെയാണ് rafi തൻ്റെ കരിയർ തുടങ്ങിയത്. അതുവഴിയാണ് ചക്കപ്പഴത്തിൽ അവസരം കിട്ടിയത്. സുമ എന്ന കഥാപാത്രം വളരെയധികം പ്രേക്ഷകർക്ക് പെട്ടെന്ന് തന്നെ പ്രീതി നേടി. ആ കഥാപാത്രം കണ്ടാണ് പലരും റാഫിയോടുള്ള ഇഷ്ടം തന്നെ അറിയിച്ചത്. അക്കൂട്ടത്തിൽ ഒരാളായിരുന്നു ഈ മഹീനയും. തൻ്റെ പ്രണയമാണ് പിന്നീട് മഹീന റാഫിയോട് തുറന്നു പറഞ്ഞത്. ഇതിലൂടെ തന്നെ അവർ ഒന്നിക്കുകയായിരുന്നു. പ്രേക്ഷകർക്കും വളരെയധികം ഇഷ്ടപ്പെടുകയായിരുന്നു ഇവർ രണ്ടുപേരെയും. കോളേജിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ചക്കപ്പഴത്തിൻ്റെ എപ്പിസോഡുകൾ ഒന്നുപോലും വിടാതെ കാണാൻ തുടങ്ങി. അങ്ങനെയാണ് മഹീനയ്ക്ക് റാഫിയോട് കൂടുതൽ ഇഷ്ടമാകാൻ തുടങ്ങിയത്. അങ്ങനെയാണ് പ്രണയം പറഞ്ഞതെന്നും മഹീന പറഞ്ഞു. തീപ്പൊരി പൊന്നി എന്ന സിനിമയിലൂടെ rafi ബിഗ് സ്ക്രീനിലേക്കും എത്തി. ഇതോടെ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരം ബിഗ് സ്ക്രീനിൽ കൂടി എത്തിയ സന്തോഷമാണ് അവർ പങ്കുവയ്ക്കുന്നത്.
ഇരുകൈയും നീട്ടി റാഫിയും മഹീനയും പ്രേക്ഷകർ സ്വീകരിക്കുന്നുണ്ട്. ഇവർ പിരിയുന്നു എന്ന വാർത്ത വന്നപ്പോഴേക്കും ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും പിന്നാലെ വാർത്തയുടെയും വീഡിയോയുടെയും സത്യാവസ്ഥ അറിഞ്ഞപ്പോഴാണ് പ്രേക്ഷകർക്ക് സമാധാനമായതെന്ന് പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.